ഗൈസ്, അപ്പോൾ നമുക്ക് ചെറിയ പെരുന്നാളായതുകൊണ്ട് നമ്മൾ ബിരിയാണിയും കാര്യങ്ങളൊക്കെയാണ് ഇന്ന് ഉണ്ടാക്കിയത്. അപ്പോൾ ബിരിയാണി ബിരിയാണിയുടെ കൂടെ കറിയായിട്ടുള്ള ചിക്കൻ കറി ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ സെപ്പറേറ്റ് ചിക്കൻ പൊരിച്ചെടുത്തു കേട്ടോ. അപ്പോൾ പൊരിച്ച ചിക്കൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇഞ്ചിയും കുരുമുളകൊക്കെ ഇട്ട് നന്നായിട്ട് അടിപൊളിയായിട്ട് പൊരിച്ചെടുത്തത്. അങ്ങനെ നമ്മൾ ചെറിയ പെരുന്നാൾ അടിപൊളിയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ വൈകിട്ടാകുമ്പോഴത്തേക്ക് നമ്മൾ ഇവിടുന്ന് വെജിറ്റേറിയൻ ഹോട്ടലിൽ പോയി ഫുഡ് കഴിക്കാൻ നോക്കി ഓർത്തുകൊണ്ടിരിക്കുക. അപ്പോൾ മൂവാറ്റുപുഴ ലക്ഷ്മി ഭവനിൽ പോയി ഫുഡ് കഴിക്കാൻ ഓർത്തുകൊണ്ടിരിക്കണം. നമ്മുടെ മൂവാറ്റുപുഴ ഏരിയയിലേക്ക് ഇപ്പോൾ നല്ല വെജിറ്റേറിയൻ ഹോട്ടലുള്ളത് ലക്ഷ്മി ഭവനാണ്. അവിടേക്ക് പോകാൻ വേണ്ടി ഇരിക്കുകയാണ്. ഓക്കേ
ഗായ്സ്, അപ്പോൾ നമ്മളിന്ന് പെരുന്നാളൊക്കെ ആയതുകൊണ്ട് പുറത്ത് ഫുഡ് കഴിക്കാനൊക്കെ ആയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് വെജിറ്റേറിയൻ ഹോട്ടൽ ഇവിടെ ഉണ്ടായിരുന്ന എല്ലാ ഹോട്ടലുകളും എന്ത് ചെയ്തതാണ്. അപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ ഞങ്ങൾ ഉച്ചയ്ക്ക് ബിരിയാണിയൊക്കെ ഉണ്ടാക്കി കഴിച്ചാറുണ്ട്. വൈകിട്ട് വെജിറ്റേറിയൻ ആവാന്ന് ഓർത്ത് ഇറങ്ങിയതാണ്. അപ്പോൾ നമ്മൾ മൂവാറ്റുപുഴ ലക്ഷ്മി ഭവനിലാണ് വന്നതാണ്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ ടോണിയൻ കൈ ഉണ്ട്, പിന്നെ സെൽഫ് ആൻഡ് ബാഗ്സ് ഉണ്ട്, അങ്ങനെയൊക്കെയുള്ള ഓർത്തൊക്കെ വന്നതാണ്. നമ്മളിന്ന് വന്നു കഴിഞ്ഞപ്പോഴാണെങ്കിൽ ഇന്ന് പെരുന്നാളായതുകൊണ്ട് ഭയങ്കര തിരക്ക്. അപ്പോൾ സാധാരണ ഞങ്ങൾ പുറത്ത് ഉപയോഗിക്കുക, അപ്പോൾ അവരകത്ത് തന്നെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അകത്ത് ഭയങ്കര ചൂടായതുകൊണ്ട് ഞാൻ പുറത്തേക്ക് ഇറങ്ങി പോകണം. ഇനിയിപ്പോൾ അവർ വിളിച്ച് കഴിയുമ്പോൾ അകത്തേക്ക് കയറി പോകാൻ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇന്നാണെങ്കിൽ മൊത്തം ഫുൾ തിരക്കാണ്. പെരുന്നാളായത് എല്ലാവരും പുറത്തേക്ക് ഇറങ്ങി. മൂവാറ്റുപുഴയിലേക്ക് ഏറ്റവും നല്ല വെജിറ്റേറിയൻ ഫുഡ് കിട്ടുന്ന റെസ്റ്റോറൻ്റാണ് Lakshmi Bhavan, pure and fresh veg restaurant, A C and non A C റെസ്റ്റോറൻ്റാണ്. അപ്പോൾ ഇത് നമ്മുടെ
അങ്ങനെ നമുക്ക് സീറ്റൊക്കെ കിട്ടി. അപ്പോൾ നമ്മൾ മൂന്നാല് പേര് മസാല ദോശയും ഒരാൾ നെയ് റോസ്റ്റും പറഞ്ഞ് കൊച്ച് നെയ് റോസ്റ്റ് കഴിക്കുകയാണ്.
അപ്പോൾ നമ്മുടെ ലക്ഷ്മി ഭവനിൽ ഞങ്ങൾ ഫുഡും കഴിച്ചിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ലക്ഷ്മി ഭവൻ്റെ ടോപ്പിൽ തന്നെയാണ് ടോണിയൻ ഗൈ ഉള്ളത് കേട്ടോ. ഇതാണ് ബിൽഡിങ്. ഇതിൻ്റെ നേരെ ഇപ്പുറത്ത് തന്നെ ബിസ്മി ഹൈപ്പർ മാർക്കറ്റ് ഉണ്ട്. ഇപ്പോൾ ബിസ്മി ഇപ്പോൾ റിലയൻസ് ഏറ്റെടുത്തു എന്നൊക്കെയാണ് പറഞ്ഞത്.